Hi, welcome all to Lechuz Edu Tips 2.0. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0യിലേക്ക് സ്വാഗതം. Very good morning to all. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ട് എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു വരുമായിരുന്നു. പറ്റുമെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക. വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് ഇന്ന് രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് വരെ നിങ്ങൾ അത് തീർച്ചയായിട്ടും ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. ചെയ്തു തീരുന്ന കാര്യങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 2025 എന്ന് പറയുന്ന PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട എന്താ പറയുന്നത് ഒരു വർഷമാണ്. അതായത് ഒരുപാട് എക്സാംസ് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഇനി ഇപ്പം തന്നെ 10th mains exam start ചെയ്യും അല്ലേ? 10th പ്രിലിംസിൻ്റെ ഇനിയിപ്പോൾ ഒരു സ്റ്റേജ് എക്സാമും കൂടിയേ ഉള്ളൂ. അത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ അത് ഇനി അടുത്തു, അധികം സമയമൊന്നുമില്ല. ഓക്കെ, അത് കഴിഞ്ഞാൽ 10th mains start ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമായിട്ടുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ തന്നെ എത്ര പേര് തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുന്ന ഒരു എക്സാമാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡിഗ്രി പ്രിലിംസ്, അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അല്ലേ, PSCയുടെ തന്നെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ജോലിയാണിത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. PSC നടത്തുന്ന പരീക്ഷകളിൽ KAS കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാം പരീക്ഷ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, അതിൻ്റെ മെയിൻസ് വരുന്ന സമയത്ത് രണ്ട് പേപ്പറുണ്ട്. പക്ഷേ ഞാൻ ആ രണ്ട് പേപ്പർ നോക്കി എനിക്കത്ര ടഫായിട്ട് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ സിലബസ് വൈസ് നോക്കുമ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചോദിക്കുന്നതെന്നും അറിയില്ല. എനിവേ നമുക്ക് പഠിപ്പിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് വരുന്നുള്ളൂ. അതുപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും വളരെ കാര്യമായിട്ട് തന്നെ അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പെയ്ഡ് ക്ലാസ്സിലും ധാരാളം കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. Assistant salesman, VFA, secretariat assistant എന്നീ കോഴ്സുകൾക്കെല്ലാം. അപ്പോൾ അവിടെ എല്ലാം നമുക്കറിയാം, അവരോരോരുത്തർ നമ്മളോട് ഡൗട്ട് ചോദിക്കുകയൊക്കെ കാണുമ്പോൾ എനിക്കറിയാൻ പറ്റുന്നുണ്ട് അതിൽ എത്ര പേര് പഠിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ചില വീഡിയോ ഒക്കെ ഇട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞായിരിക്കും അതിൻ്റെ PDF ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നത് കാണുമ്പം അതൊക്കെ ആക്ച്വലി നമുക്കറിയാൻ പറ്റുന്നുണ്ട് അവരെത്രത്തോളം പഠിക്കാനായിട്ട് ഊർജ്ജസ്വലരായിട്ട് ഇരിക്കുകയാണ് എന്നൊക്കെ മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളാണ്. അപ്പം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള മറ്റൊരു കാര്യമാണ്, നമുക്ക് വേണ്ടി ഒരിക്കലും സമയം എന്ത് ചെയ്യില്ല, അവിടെ കാത്തു നിൽക്കില്ല. അത് നമ്മൾ ആ സമയത്ത് യൂസ് ചെയ്യാണ് വേണ്ടത്. ഇപ്പം ഈ ഒരു നിമിഷം കഴിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല, ഈ നഷ്ടപ്പെട്ട നമ്മുടെ ഈ നിമിഷം തിരിച്ചു കിട്ടുന്നതല്ല. ആ തിരിച്ചറിവാണ് നിങ്ങൾ ഓരോരുത്തർക്കും ആദ്യം വേണ്ടത്. പ്രത്യേകിച്ച് PSC പരീക്ഷ എഴുതുമ്പോഴത്തേക്കും കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, എത്ര സമയം പഠിക്കണം, എത്ര സമയം പഠിക്കണം എന്നുള്ളതോ എത്ര സമയം നിങ്ങൾ ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ബുക്കോ ഒരു വീഡിയോ ക്ലാസ്സോ കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതിലൊന്നും ഒരു കാര്യവുമില്ല.
നിങ്ങൾ എന്ത് പഠിക്കണം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ പരീക്ഷയ്ക്കായിട്ട് ഞാൻ എന്താണ് പഠിച്ചത് എന്നുള്ള തിരിച്ചറിവാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ നമ്മളൊരു വലിയ ബുക്കൊക്കെ എടുത്ത് വെച്ച് കഴിച്ചാൽ നമുക്കൊന്നും കിട്ടണമെന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഗൈഡൻസ് എവിടുന്നേലും നല്ല ഗൈഡൻസ് കിട്ടുന്നവരുടെ അടുത്ത് പോയിട്ട് ചെയ്യുവാണെങ്കിൽ it will be better. അപ്പം ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഇങ്ങനെ വന്ന എൻ്റെ ഒരു ആഗമന ഉദ്ദേശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഒരു എന്താ പറയുന്നത് നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ മോർണിംഗ് ഒരു സെഷൻ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിൻലി അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സെഷനുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് നിങ്ങളെ ഒന്ന് കാലേ കൂട്ടി അറിയിക്കാമെന്നാണ് വിചാരിച്ചത്. ലാസ്റ്റ് വീക്കൊക്കെ നിങ്ങൾക്കറിയാലോ, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പിടിക്കുന്നത് ഈ തൊണ്ടയ്ക്കാണ്. അപ്പോൾ ശബ്ദം ഭയങ്കരമായിട്ട് കുറയുക എന്നല്ല, അടയും അല്ല, ശബ്ദം അടയുക. പിന്നെ ത്രോട്ടിന് വല്ലാത്തൊരു ഒരു എന്താ പറയുന്നത് ഒരു ഇറിറ്റേഷൻ, വേദനയാണോന്ന് വെച്ചാൽ വേദനയല്ല, എന്തോ ഒരു അസ്വസ്ഥത. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കധികം സംസാരിക്കുന്നതിനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ടാണ് 2-3 ദിവസം അങ്ങനെ അങ്ങ് മാറി നിന്ന്. എന്നാലും നമ്മൾ ഇന്നലെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു, റീസ്റ്റാർട്ട് ചെയ്തു. തേഭാഗ സമരത്തിൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് മെയിൻലി ഞാൻ വിചാരിച്ചിരിക്കുന്നത് നാളെ രാവിലെ തൊട്ട് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് സിലബസ് വൈസ് ആയിരിക്കില്ല കേട്ടോ. സിലബസ് വൈസ് ക്ലാസ് നമ്മൾ പെയ്ഡ് ക്ലാസ്സിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ 8086137962 എന്ന നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്തിട്ട് അസിസ്റ്റൻറ്റ് ASM enquiry എന്ന് നടത്തിയാൽ മതി. അതിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ ഒരു ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിഗ്രി പ്രിലിംസിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു നമ്പറിലേക്ക് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന് മാത്രമായിരിക്കും, മെയിൻസിനല്ല. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ബാച്ച് അല്ല ഇത്. ഡിഗ്രി പ്രിലിംസ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ബാച്ചാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ബാച്ചിൽ നമ്മൾ പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്നുള്ള രീതിയിലാണ് പിള്ളേരോട് പറഞ്ഞത് കോഴ്സ് അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ ഇത് ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ബാച്ചാണ്. ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയോടുകൂടി ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ 8086137962 എന്ന നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ജനുവരി 31 വരെ ബുക്ക് വാങ്ങുന്നവർക്ക് ഫ്രീ ക്ലാസ്സസ് അവൈലബിൾ ഉള്ളൂ. സോ അതുകൊണ്ട് ബുക്ക് വാങ്ങേണ്ടവർക്കും എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. ഇതാണ് Lechuz Edu Tips-ൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. ഇത് കിട്ടിയവർക്കറിയായിരിക്കും ഇത് എത്രമാത്രം അവർക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളത്. ഈ പുസ്തകം കയ്യിൽ കിട്ടിയവർക്കറിയാം. കയ്യിൽ കിട്ടി അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടി, അല്ല ചിലർക്ക് പുസ്തകം ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അങ്ങനെയുള്ളവർക്ക് പോലും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾക്കറിയാം Lechuz Edu Tips-ൻ്റെ പുസ്തകം വാങ്ങിയാലുള്ള ബെനിഫിറ്റ് എന്താണെന്നുള്ളത്. സാധാരണ രീതിയിൽ നിങ്ങളൊക്കെ ഒരു പുസ്തകം വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസം നമ്മളെന്താണ് ഒരു ആരംഭ ശൂരത്വത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ മറിച്ച് നോക്കും, അതല്ലേ പതിവ്. ഫുൾ ആരെങ്കിലും കവർ ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ.
പക്ഷേ നമ്മുടെ പുസ്തകം വാങ്ങുന്നവർക്ക് ജനുവരി 31-നകം വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ഈ പുസ്തകത്തിലെ 1000 ക്വസ്റ്റ്യനിലൂടെയും 1000 ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷനിലൂടെയും കടത്തിക്കൊണ്ട് പോകുമെന്നുള്ളതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് ബുക്ക് വേണ്ടവർ ഇന്ന് തന്നെ ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ബുക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കുട്ടി എൻക്വയറി നടത്തിയായിരുന്നു. അയാൾ ബുക്ക് വാങ്ങി കേട്ടോ. അപ്പോൾ എൻക്വയറി നടത്തിയപ്പോഴത്തേക്ക് എന്നോട് കുറേ ആശങ്കകൾ, അതായത് കുറേ ഇങ്ങനെ മിസ്സേ അതിങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ബുക്കിൻ്റെ ക്വാളിറ്റി കാണാൻ പറ്റുമോ, ബുക്കിൽ എന്തൊക്കെയുണ്ട് കണ്ടൻറ്റ്, അതൊക്കെ ഒന്ന് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു, ഡെമോ തരുമോ എന്നൊക്കെ ചോദിച്ചു, കുറേ ചോദിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഓർത്ത് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരൊക്കെയോ ചെയ്യുന്നതെന്നാണ്. കാരണം അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ധാരാളം മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ആ ഇറിറ്റേറ്റ് ചെയ്യുന്നവരിലേക്കൊന്ന് പറയുവാണ്, ഇത് തമാശക്കിരുന്നിട്ടുണ്ടാക്കുന്ന ഒരു സാധനമല്ല. ഒന്നാമത് ഒരാൾ ഒറ്റയ്ക്ക്, അതായത് ഞാൻ ഒറ്റയ്ക്ക് 3 മാസം കൊണ്ട് തയ്യാറാക്കിയ ഒരു സംഭവമാണിത്. നിങ്ങൾ ഒരു PSC ബുക്കിലും ഇത്രയും സ്റ്റാൻഡേർഡ് പേപ്പർ ക്വാളിറ്റി കണ്ടിട്ടുണ്ടാവില്ല, ഇത്രയും സ്റ്റാൻഡേർഡ് ഫോണ്ട് സൈസോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇത് ഞാൻ എൻ്റെ സാധനമാണ്, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമാകുമ്പോൾ എനിക്ക് അതിൻ്റെ ക്വാളിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, കണ്ടന്റ് വൈസ് റിച്ച് ആണ്, ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയും എഫർട്ട് എടുത്തുണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞ കിട്ടി ബുക്ക് കയ്യിൽ വാങ്ങിയ പിള്ളേർക്കറിയാം എൻ്റെ പേപ്പർ ക്വാളിറ്റി എന്താണെന്നൊക്കെ. ഈ പേപ്പർ ക്വാളിറ്റി ഒന്നും ആരും ഒരിക്കലും ഒരു PSC ബുക്കിന് ഇടുന്നതല്ല. അപ്പോൾ ആ കുട്ടി ഇതുപോലെ ഒരുപാട് സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചു. ഫൈനലി എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീക്ക് എങ്ങാണ്ട് അദ്ദേഹത്തിന് ആ ബുക്ക് കിട്ടി. ബുക്ക് കിട്ടിക്കഴിഞ്ഞ് ഒരു നല്ലൊരു ഡിസ്ക്രിപ്ഷൻ തന്നെ എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. മിസ്സേ ഇത്രയും നല്ലൊരു ബുക്ക് കണ്ടിട്ടില്ല, ഇതിൻ്റെ ക്വാണ്ടിറ്റി അതുപോലെ ഇത് വായിക്കുന്നതിനൊക്കെ എന്ത് ഈസിയാണെന്നറിയാവോ, അതിനുപരി എൻ്റെ ഈ ക്ലാസ്സും കൂടി, ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ക്ലാസ്സും കൂടി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചുമ്മാ എന്നെ ബൂസ്റ്റ് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ അങ്ങനെ അധികം എന്നെ ബൂസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബൂസ്റ്റ് ചെയ്താലോ നിലനിൽപ്പുള്ളത്. അപ്പോൾ ഇത് ബൂസ്റ്റ് ചെയ്യുമല്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എഴുതുന്നവർക്കും, അതുപോലെ പോലീസിലേക്കുള്ള എക്സാംസ്, പിന്നെ നമ്മുടെ beat forest officer, fire and rescue, excise, village field assistant എന്നിങ്ങനെയുള്ള ഏത് എക്സാമിനേഷൻ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. ഈവൻ KAS എഴുതുന്നവർക്ക് പോലും ഇതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ ബുക്ക് എൻക്വയറി എന്ന് മെസ്സേജ് ഇടുക. ഈ ഒരു വീഡിയോയുമായിട്ട് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു സീരീസ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നാളെ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തെ 7 മണിയുടെ വീഡിയോ ക്ലാസ് ഉണ്ട്. അത് നിങ്ങൾ മസ്റ്റായിട്ടും കാണണം, വാച്ച് ചെയ്യണം, അതിന് നോട്ട് എഴുതിയെടുക്കണം. ഇന്നലത്തെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. നമ്മളെ ഫോളോ ഇനിയും ചെയ്തിട്ടില്ലാത്തവർ കൂടെ കൂടിക്കോ, കാരണം കൂടെ കൂടിയാൽ നിങ്ങൾക്ക് സമയം നഷ്ടം എന്നൊരു കാര്യം ഇവിടെ ഉണ്ടാവത്തേയില്ല. മറിച്ച് ഓരോ എക്സാം എഴുതുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടിട്ട് ഇപ്പം 10th prelims ഒക്കെ ചെയ്ത പിള്ളേരുണ്ടല്ലോ, 10th ഇപ്പം തേർഡ് സ്റ്റേജും കഴിഞ്ഞു, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻ്റായിട്ടിട്ടാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ ലിങ്ക് ഒന്ന് അയച്ച് ഷെയർ ചെയ്യുക. ഓക്കെ.
നിങ്ങളോടൊപ്പം പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ രാവിലെ മുതൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു സ്പെഷ്യൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇത്ര നമ്പറെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യും. നമ്മളൊരു 150 ടോപ്പിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒത്തിരിയും വ്യൂസ് കുറഞ്ഞപ്പോഴാണ് ഞാനത് അവിടെ നിർത്തിയത്. ഞാൻ ഓർത്തു അതിൻ്റെ ആവശ്യമില്ല, അത്രയും ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അത്രയും എൻ്റെ ഉറക്കം പോലുമൊക്കെ കളഞ്ഞിരുന്നിട്ടാണ് നമ്മൾ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. ഒരു റാങ്ക് ഫയൽ വെച്ച് വായിക്കുന്ന ഒന്നുമല്ല, നമ്മളുടെ കുറേ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്, പുസ്തകങ്ങളുടെ കളക്ഷൻ എൻ്റെ കയ്യിൽ ഇഷ്ടംമാതിരിയുണ്ട്. ഇതൊക്കെ വായിച്ചാണ് നമ്മൾ ഓരോ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനിടെ SCERT വായിക്കും, NCERT വായിക്കും, എന്നിട്ടാണ് അതിനെ ഒരു ക്ലാസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വ്യൂസ് തീരെ കുറഞ്ഞിട്ട് ചില മിടുക്കർ എൻ്റെ ക്ലാസ് അടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് സഹിക്കത്തില്ല. അപ്പോൾ ഞാൻ ഓർക്കും അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ അത് അവിടെ നിർത്തിയത്. ഇതിപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു സ്പെഷ്യൽ സീരീസ് നമുക്ക് പറയാം. സോ വേണ്ടവർ നാളെ രാവിലെ മുതൽ വാച്ച് ചെയ്ത് തുടങ്ങുക. പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ സിലബസ് വൈസ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്ത് 100% കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാൻ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ ഡിഗ്രി പ്രിലിംസിൻ്റെയും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെയും പുതിയ ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകിട്ട് 7 മണിക്ക് കാണാം. അതുവരെ ബൈ ബൈ.